ചെറുപ്രായത്തിൽ കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. വീട്ടിലെ പട്ടിണി മാറ്റാൻ ഓർമ്മ വെച്ച കാലം മുതൽ എല്ലുമുറിയെ പണിയെടുത്ത അദ്ദേഹം ചെയ്യാത്ത ജോലികൾ വിരളമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ ആദ്യം അദ്ദേഹം താല്പര്യം കാണിച്ചത് സ്പോർട്സിലായിരുന്നു. പിന്നീട് പാട്ടിലൂടെ കലാരംഗത്ത് പ്രവേശിച്ചു. സ്കൂൾ കലോത്സവത്തിൽ മോണോ ആക്ടിന് സംസ്ഥാന തലത്തിൽ അദ്ദേഹം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പിന്നീട് മിമിക്രി ചെയ്യാമെന്ന് തോന്നി. 10-ാം ക്ലാസ്സോടെ സ്കൂൾ പഠനത്തോട് അദ്ദേഹം വിട പറഞ്ഞു. കുടുംബം പോറ്റാൻ അദ്ദേഹം ഓട്ടോ ഡ്രൈവറായി. എന്നാൽ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും അദ്ദേഹം കല ഉപേക്ഷിച്ചില്ല. ഇരിങ്ങാലക്കുടയിൽ ഒരു ഗാനമേളയുടെ ഇടവേളയിൽ അദ്ദേഹം അവതരിപ്പിച്ച കലാപ്രകടനം മൂലം അദ്ദേഹത്തിന് കലാഭവനിലേക്കുള്ള വഴി തുറന്നു കിട്ടി. അങ്ങനെ ചാലക്കുടിക്കാരൻ മണി കലാഭവൻ മണിയായി മാറി. തൃശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ രാമന്റെയും അമ്മിണിയുടെയും മകനായി 1971 ജനുവരി 1-നാണ് കലാഭവൻ മണി ജനിച്ചത്. 1995-ൽ സമുദായം എന്ന സിനിമയുടെ സെറ്റിൽ വന്ന കലാഭവൻ മണിയുടെ മിമിക്രി പ്രകടനം കണ്ട് അദ്ദേഹത്തിന് ആ പടത്തിൽ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടി. അതേ വർഷം തന്നെ സിബിമലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന സിനിമയിൽ ഓട്ടോ ഡ്രൈവറായി അഭിനയിക്കാൻ അവസരം കിട്ടി. ഒരു കലാപരിപാടിക്കിടയിൽ കലാഭവൻ മണിയുടെ പ്രകടനം കണ്ട് ലോഹിതദാസ് സല്ലാപം എന്ന സിനിമയിൽ ഒരു വേഷം കൊടുത്തു. സല്ലാപം എന്ന സിനിമ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറി. പിന്നീട് അങ്ങോട്ട് ഹാസ്യനടനായും സഹനടനായും വില്ലനായും നടനായും 250-ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. അഭിനയത്തിന് പുറമെ പാട്ടും മണിക്കൊപ്പം ഉണ്ടായിരുന്നു. ഓഡിയോ കാസറ്റുകളുടെ കാലത്ത് കലാഭവൻ മണിയുടെ കാസറ്റുകൾ വിൽപ്പനയിൽ റെക്കോർഡുകൾ തീർത്തു. നാടൻപാട്ടിനെ അദ്ദേഹം കൂടുതൽ ജനകീയമാക്കി. തന്റെ ട്രേഡ് മാർക്ക് ചിരിയുമായി മണി കുതിക്കുകയായിരുന്നു. വിക്രത്തിനൊപ്പം അഭിനയിച്ച ജമിനിയിലൂടെ മികച്ച വില്ലനുള്ള ഫിലിംഫെയർ അവാർഡ് സ്വന്തമാക്കി. തമിഴിന് പുറമെ തെലുങ്കിലും കന്നഡയിലും അഭിനയിച്ചു. മലയാളത്തിലെ ആദ്യത്തെ ഒറ്റ കഥാപാത്രം മാത്രമായ ദി ഗാർഡിൽ കലാഭവൻ മണി നായകനായി എത്തി. സിനിമയിൽ വന്നതിന് ശേഷവും കലാഭവൻ മണി ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന തന്റെ ഓട്ടോയുമായി ഓണത്തിനും വിഷുവിനുമെല്ലാം സവാരിക്കിറങ്ങും. ആൾക്കാരെ കയറ്റും. പൈസ കൊടുക്കാൻ നിൽക്കുന്ന സമയത്തായിരിക്കും മണിയാണെന്ന് ആളുകൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ഒരു പുഞ്ചിരിയോടെ മണി പൈസ വാങ്ങിക്കാതെ സവാരി തുടരും. വന്ന വഴി മറക്കാത്ത കലാഭവൻ മണി തന്റെ പ്രതിഫലത്തിലധികവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചു. 2000-ൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരം വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിൽ അഭിനയത്തിന് സ്പെഷ്യൽ ജൂറി അവാർഡ് കലാഭവൻ മണിക്ക് ലഭിച്ചു. അതിനു പുറമെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. മന്ത്രമോതിരം, മായപ്പൊന്മാൻ, കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ, കുബേരൻ, പായും പുലി, കബഡി കബഡി, മലയാളി, my dear കരടി, കരുമാടിക്കുട്ടൻ, ആകാശത്തിലെ പറവകൾ, വാൽക്കണ്ണാടി, ബെൻ ജോൺസൺ തുടങ്ങിയ നിരവധി സിനിമകളിലൂടെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാഭവൻ മണി കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് 2016 മാർച്ച് 6-ാം തീയതി 45-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു.